Good morning. അപ്പോൾ ഇന്നലത്തെ ഹമ്പൊക്കെ കഴിഞ്ഞ് ഞാനൊക്കെ 12:30 1 മണിയായപ്പോൾ കിടന്നു കേട്ടോ. മിടുവൊക്കെ 2:30 3 മണിയൊക്കെ ആയപ്പോഴാണ് കിടന്നെന്ന് തോന്നുന്നു. പാത്രങ്ങളെല്ലാം കഴുകി വെച്ചിട്ടൊക്കെ കിടക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വന്ന് കിടന്നതെന്ന് തോന്നുന്നു. ഓർമ്മയില്ല, ഉറങ്ങിപ്പോയി. അപ്പം ഇനി രാവിലെ തന്നെ ആദ്യം റോഡ് ക്ലീനിങ് ആണ്. ഇന്നലെ നമ്മൾ പൊട്ടിച്ച പടക്കത്തിന്റെയും കമ്പിത്തിരിയുടെയും എല്ലാ സാധനങ്ങൾ ഇവിടെയാണ് കിടക്കണേ. ഇതൊക്കെ ഞാൻ അടിച്ച് വാരി ക്ലീൻ ആക്കണം. എന്നാലും ഭയങ്കര സന്തോഷം തോന്നി. കുറേ നാളുകൾക്ക് ശേഷം ഒന്ന് ഒരു അമ്പൊന്ന് ആഘോഷമായിട്ട് ആഘോഷിച്ചത് ഇന്നലെയായിരുന്നു. അമ്മയ്ക്കും നല്ല സന്തോഷമായി. ആരും എനിട്ടില്ല, എല്ലാവരും കിടന്ന് ഉറങ്ങാണ്. ഇന്നലെ ലേറ്റ് ആയിട്ടാണല്ലോ കിടന്നത്.
പൊട്ടാത്തതല്ല, കമ്പി.
കമ്പിയല്ലേ?
കുർബാനയ്ക്ക് പോവാണ്. അപ്പോൾ 10 മണിക്കാണ് കുർബാന. മിടുവൊക്കെ ദേ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്നിട്ടുള്ളൂ. അപ്പോൾ ഞാൻ മാത്രമേ ഇപ്പോൾ പോകണുള്ളൂ. അവരൊക്കെ വൈകുന്നേരത്തെ കുർബാനയ്ക്ക് പോയിക്കോളാം. Good morning. അങ്ങനെ കുർബാന കഴിഞ്ഞു കേട്ടോ, നേരെ വീട്ടിലേക്ക്. അപ്പോൾ ദേ കുർബാനയൊക്കെ കഴിഞ്ഞ് തിരിച്ചതേ വീട്ടിലെത്തി. ഇന്നിപ്പോൾ ദേ നമ്മുടെ മള്ളിശ്ശേരിയിലെ ആൻറ്റിയുടെ മോളും ചേട്ടനൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ, മരുമോൻ. അപ്പം നമ്മൾ മുമ്പത്തെ ഒരു വീഡിയോയിൽ എനിക്ക് ഇവിടെ വൈറ്റ് ബ്ലോക്സ് ഉണ്ടോ ഇല്ലണമെന്ന് അറിയില്ല, സണ്ണി ചേട്ടനെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. SI ഒരു 2-3 മാസം മുമ്പാണ് ആ ചേട്ടൻ റിട്ടയർ ആയത് പോലീസിൽ നിന്ന്. അപ്പോൾ അതിന്റെ വീഡിയോ ഒക്കെ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടനും ചേച്ചിയൊക്കെ വന്നേക്കണേ.
ഞാൻ VRS എടുത്താണ്. എനിക്ക് 56 വയസ്സായിട്ടുള്ളൂ.
സൗന്ദര്യമൊക്കെ പോയി.
വയസ്സായി, എന്റെ 56 വയസ്സായി.
അതെ, ഇതാണ് നമ്മുടെ മേരിക്കുഞ്ഞ് ചേച്ചി, ഇതാണ് സണ്ണി ചേട്ടൻ. നമുക്ക് ഇപ്പൊ മോൻ കാണുമ്പോൾ ഓർമ്മയുണ്ടാവും, അന്ന് നമ്മൾ ആ ഒരു റിട്ടയർമെന്റിന്റെ പ്രോഗ്രാമിന്റെ ഒക്കെ വീഡിയോ ക്ലിപ്പ് കാണിച്ചപ്പോ. ഉണ്ടാവോ? ഉണ്ടാവുമായിരിക്കും. സെലീനാമേനെ വിസിറ്റ് ചെയ്യാൻ വന്നേക്കണ്ടാ. ഓ ഓ, ചിരി. അപ്പൊ ഓക്കെ, ടാറ്റ, ബൈ ബൈ. അപ്പ പോണില്ല, അപ്പ ഇവിടെ ഉണ്ട്. ദേന അപ്പ ഇവിടെ ഉണ്ട്. സ്റ്റീവ് വിചാരിച്ചു അപ്പയും പോകണമെന്ന്.
ഓക്കെ.
അപ്പൊ അങ്ങനെ സണ്ണി ചേട്ടനും മേരിക്കുഞ്ഞേച്ചിയും ഫാമിലിയും പോയി.
ഫുഡൊക്കെ കഴിച്ച് ഇനി ഇവിടെ അടിച്ചേറണ്ടേ?
ആ, ഇവിടെ അടിക്കണം. ഇവിടെ നല്ല പടക്കം പൊടിച്ച എടി, ഇത് വണ്ടി പോയി അങ്ങോട്ടൊക്കെ പറന്നു പോയോണ്ടിരിക്കുക.
അത് 4 മണിയൊക്കെ ആകുമ്പോ കത്തിക്കാണ്ടിരിക്കണ.
ഏ, ആ മൂന്നെണ്ണം ഞാൻ ഇപ്പൊ പറക്കിയപ്പോ കിട്ടിയത് അതിന്റെ ഇടയിൽ ഇന്നലെ വീണത്.
ഏ.
ഇവിടെ ഒരുത്തൻ ഇവിടെ ദേ ചെടി നനയ്ക്കാനായിട്ട് പൈപ്പ് തുറന്നാണ്. ഇപ്പൊ അതെടുത്ത് ദേ മേത്തക്കൂടെ കമത്തിക്കൊണ്ടിരിക്കണ വെള്ളം മുഴുവൻ. സ്റ്റീവേ, മതി മതി, പ്ലീസ് ഓഫ് ചെയ്ത് പോയിട്ട് അമ്മോട് പറയണോ?
സ്റ്റീവ് വെള്ളം പോണെന്ന് പൈപ്പ് ഓഫ് ചെയ്യാൻ. സ്റ്റീവ്, ഞാൻ കുറച്ച് നേരത്തെ ഇതേ ഉറക്കത്തിൽ നിന്ന് എനിക്ക് കേട്ടോ. ഞാൻ ഒരു 2 മണിക്കൂർ നല്ല സുഖമായി കിടന്ന് ഉറങ്ങായിരുന്നു. നല്ല ഉറക്കം തന്നെ ഉണ്ടായിരുന്നു. ഇന്നലെ രാത്രിയൊക്കെ ലേറ്റായിട്ട് ഉറങ്ങിയത്. അപ്പോൾ അതിപ്പോൾ ഉറങ്ങി തീർത്തു. തീർന്നില്ല, എന്നാലും എനിക്ക് പോന്നു. ഇനി വീട്ടിൽ പോയിട്ട് കോഴികൾക്കൊക്കെ തീറ്റ കൊടുക്കണം. അതുകൊണ്ട് വേഗം എനിക്ക് പിന്നെ ഇവിടുത്തെ പടക്കത്തിൻ്റെ പീസുകൾ ഞാൻ പറഞ്ഞല്ലോ രാവിലെ, അത് വീട് വൈകുന്നേരം തണലായിട്ട് അടിക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതിനി അടിച്ച് ക്ലീൻ ആക്കണം, അല്ലെങ്കിൽ വണ്ടികൾ ഓടുമ്പോൾ കാറ്റത്ത് അങ്ങനെ ഇങ്ങോട്ടൊക്കെ പറന്നു പോവാം. അപ്പം മിടുവിനെ അടിക്കാൻ പൊടി മാറാണ്ടിരിക്കാനായിട്ട് വെള്ളം നനച്ചു കൊടുക്കണം. മതി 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 മതി, നീ നിർത്ത്, നിർത്തടി. കുറുമ്പ മേത്തേക്ക് ഒഴിക്കില്ലേ? പൈപ്പ് ഓഫ് ചെയ്യട്ടപ്പാ. വെയിറ്റ് ചെയ്യാനാ? ഓഫ് ചെയ്യട്ടെ? അപ്പൊ അടയ്ക്കാൻ പോകണ്ടോ?
ചെടി ഉണങ്ങി പോയതാ.
ചെടി ഉണങ്ങിപ്പോയി. അത് നീ അതിനെ കടടൊക്കെ അടിച്ചെടുത്തോ? തീ പോണു ചെടീന്റെ.
അത് തന്നെ പോകുന്നതാ.
എന്റെ ചെടീനെ വരെ അടിച്ചെടുത്തോട്ട് പോവാണ്.
അത് ഉണങ്ങി പിടിച്ച് ഏയ് കണ്ടിട്ട് ഇനി പിടിക്കുന്നോന്നല്ല.
അത് പിടിച്ചോളും. നീ അതിന്റെ ഉള്ളിൽ കൂടെ കുത്തിയാണ് അടിച്ചെടുത്തു അല്ലേ?
ഏയ് ജസ്റ്റ് തൊട്ടപ്പിന്നെ പോണ്ട.
അപ്പുറത്തെ സൈഡിലും കളഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്നലെ. ശരിക്കും പറഞ്ഞാൽ ഈ പരിപാടി രാവിലെ തീരണ്ടായിരുന്നു കേട്ടോ. ഞാൻ നല്ല സൂപ്പറായിട്ട് കമ്പിത്തിരിയൊക്കെ പറക്കി ഇവിടെ ക്ലീൻ ആക്കാൻ പ്ലാനൊക്കെ ചെയ്ത് എല്ലാം ഇരുന്നപ്പോഴാണ് അവള് പറഞ്ഞത്,
രാവിലെ ഞാൻ എനിക്കില്ലല്ലോ, എനിക്കത്
അവള് പള്ളിയിൽ പോയി വന്നു കഴിയുമ്പോൾ ചെയ്യാന്ന്. അതുകൊണ്ടാണ് ഇത്ര നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നത്.
വെയിലായിപ്പോയി പിന്നെ.
ഇവിടെയൊക്കെ ഉണ്ട് ഇനിയും.
അതൊക്കെ അത് മതി.
ഇത് ആ സൈഡിലൊക്കെ ഉണ്ട് അവിടെയൊക്കെ.
അവിടെ പഠിക്കാം.
ഇന്നലെ കുറേ മാലപ്പടക്കം പൊടിച്ചു കേട്ടോ. മാലപ്പടക്കം, ആ കുഞ്ഞപ്പടക്കം ഉണ്ടല്ലോ, ഈർക്കിലി പടക്കം. അപ്പം ഞാൻ ഓർക്കായിരുന്നു പണ്ട് എൻ്റെ ചെറുപ്പത്തിലൊക്കെ അപ്പച്ചൻ ഒരു മാലപ്പടക്കം മേടിച്ചിട്ട് വരും, ഈ ഈർക്കിലി പടത്തിൻ്റെ ഒരു മാല മേടിച്ചിട്ട് വരും. എന്നിട്ട് ഞങ്ങൾ അത് അഴിക്കും. അഴിച്ചിട്ട് അതിലെ ഓരോ പടക്കെടുത്ത് ഇങ്ങനെ പൊട്ടിക്കും. അപ്പോൾ കുറേ പടക്കം ഉണ്ടാവുമല്ലോ പൊട്ടിക്കാനായിട്ട്. അങ്ങനെയൊക്കെ ചെയ്യാറ്. അപ്പോൾ ഇന്നലെ ബാക്കി വന്നിരുന്ന ഇച്ചിരി പടക്കം ഉണ്ടായിരുന്നു. ഞാൻ അവിടെ ഒരു പേപ്പറിൽ ചുറ്റി വെച്ച് അവിടെ തീ കൊടുത്ത് വെച്ചിട്ടുണ്ട്. എന്താ കത്താത്ത? കെട്ടുപോയാ? കത്തണ്ട് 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 കത്തണ്ട്, കെട്ടുപോയെന്ന് തോന്നണം. ഇനി എന്തായാലും കോഴികൾക്ക് തീറ്റ കൊടുത്തിട്ട് വന്ന് നോക്കാം, ഇനി എങ്ങനെ തീ ഉണ്ടെങ്കിലോ. മക്കൾസ്, ഇന്നലെ മുട്ട കൊണ്ടുപോയില്ല കേട്ടാ. ഞാനിവിടെ കൂട്ടിലടച്ചു വെച്ചു. കവറ് കിട്ടിയില്ല കൊണ്ടുപോകാനായിട്ട്. അപ്പൊ ഒക്കെ കൂടി അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് തിരിച്ചു പോയി. പാടത്ത് കത്താത്ത പടക്കം ഒന്നും കൂടി ചൂട്ടും പട്ട എന്തെങ്കിലുമൊക്കെ ഒന്ന് വെട്ടിയിട്ട് തീ കൊടുത്ത് നോക്കാം. ഒന്നും കൂടി തീ കൊടുത്തിട്ട് നോക്കാം, കത്തിയില്ലെങ്കിൽ നമുക്ക് അടുത്ത പരിപാടി നോക്കാം. എൻ്റെ അമ്മോ, കൊള്ളാം, ഇത് ഏറ്റു. നമ്മുടെ മുകളിലെ ബൊഗൈൻവില്ല മഞ്ഞ അതേ പൂത്തൂട്ടാ, പൂവല്ല പൂണ്ടായി. അപ്പം ഇനി നേരെ വീട്ടിലേക്ക്. അപ്പം നമ്മുടെ പുല്ലും ചെടികളൊക്കെ നനയ്ക്കൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം 2 ദിവസമായിട്ട് നനച്ചിട്ടുണ്ടായില്ല, അമ്പൊക്കെ ആയതുകൊണ്ട് 2 ദിവസമായിട്ട് നനയ്ക്കാൻ പറ്റിയില്ല. അപ്പം മണ്ണൊക്കെ ശരിക്കും നല്ല ഡ്രൈ ആയി. ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഇത്ര നേരത്തെ വിശേഷങ്ങൾ. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ കൂടെ വരാം. Bye bye.